ഞാനിവിടെ മാത്തൂർ പഞ്ചായത്തിലാണുള്ളത്. അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ മാത്തൂർ പഞ്ചായത്തിൽ UDFും LDFും ഇഞ്ചോടിഞ്ച് എന്നൊക്കെ പറയാവുന്ന തരത്തിലാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ലഭ്യമായത്. LDFന് 6473, UDFന് 6443 വോട്ടുകളാണ്. അതായത് 30 വോട്ടുകളുടെ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. നേരത്തെ അഭിലാഷ് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, സ്ത്രീകളാണ് ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ പ്രത്യേകത. 1,94,000-ൽ പരം വോട്ടർമാരിൽ 1,00,290 പേരും സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീ വോട്ടർമാർ ഇതിൽ വലിയ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ക്യൂ എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമാണ്. ഞാൻ നിൽക്കുന്നത് 140, 41 ബൂത്തുകളിലുള്ളവരാണ് ഇവിടെ വോട്ട് ചെയ്യുന്നത്. അവരുടെ ഒരു സ്ത്രീകളുടെ ഒരു നീണ്ട നിരയാണ് നമുക്കിവിടെ കാണാനാവുന്നത്. ഉച്ചയാണ്, നല്ല നട്ടുച്ച, ചോറ് ഒക്കെ ഉണ്ട് ഒക്കെ ഇറങ്ങിയതാണോ? ചോറുണ്ടോ?
സുഖമായി, ഊണ് കഴിച്ചു.
വൈകി ഇറങ്ങിയതാണോ?
അല്ല, ഇപ്പം ഇറങ്ങിയതാണ്.
ആ, ഇപ്പൊ ഇറങ്ങി ചെയ്തു പോവാന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
തിരക്കൊഴിയുന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണോ? തിരക്കൊഴിയുന്ന സമയം നോക്കി വന്നതാണോ?
നോക്കി വന്നതാണ്.
നോക്കി വന്നതാണ്. തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായി.
എല്ലാരും തിരക്കൊഴിയുന്ന സമയം നോക്കി വന്നതാണോ? കുഞ്ഞൊക്കെ ആയിട്ടാണ് വന്നത് അല്ലേ? എന്തായാലും അങ്ങനെയാണ്, തിരക്കൊഴിയുന്നൊരു സമയം നോക്കി വന്ന ആളുകളുണ്ട്. സാധാരണ 2 മണി എന്ന് പറയുന്നത് പോളിംഗ് ബൂത്തുകളെ സംബന്ധിച്ചിടത്തോളം തിരക്കൊഴിയുന്ന സമയമാണ്. ആ സമയം നോക്കി സ്ത്രീകളൊക്കെയാണ് അവർ വീട്ടിലെ മറ്റു ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലേ? ചോറൊക്കെ ഉണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ വന്നായിരിക്കും അല്ലേ?
കഴിച്ചു,
ഇപ്പൊ വന്നോള്ളൂ?
ഇല്ല, അരമണിക്കൂർ കഴിഞ്ഞു.
അരമണിക്കൂറായി. എങ്ങനെ വോട്ടിംഗ് നന്നായി നടക്കും? വേഗത്തിൽ നടക്കുന്നുണ്ടോ? ഒരു താമസമുണ്ടോ? എങ്ങനെയാ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. നിങ്ങളൊക്കെ ഒരുമിച്ച് ഒരുമിച്ച് വന്നവരാണ്.
ഒരുമിച്ച് വന്നവരാണ്.
വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിറങ്ങിയതാണോ?
അതെ.
അതെ അല്ലേ? രാവിലെ അതുകൊണ്ടായിരിക്കില്ല ഇറങ്ങാത്തെ.
അതെ.
എന്തായാലും ഇതങ്ങനെ ഒരു നീണ്ട നിര, സ്ത്രീകളുടെ നിര നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് പുരുഷന്മാരുടെ നിരയാണ്. ചേട്ടാ, ഉച്ചയ്ക്ക് ഇറങ്ങിയതാണോ?
അല്ല, ഇപ്പോൾ എത്തിയതാണ്.
ഈ പോളിംഗ് എങ്ങനെയുണ്ട് ഇത്തവണ? കുറവാണല്ലോ.
ആ, വെയിലല്ലേ, വെയിൽ അന്തരീക്ഷം മോശമായത് കൊണ്ടായിരിക്കാം. വരും, ഇനിയിപ്പോൾ 3 മണി കഴിഞ്ഞാൽ വരുമായിരിക്കും.
വരുമായിരിക്കും. പാലക്കാടുകാർക്ക് ചൂട് പ്രശ്നമുണ്ട് അല്ലേ?
പിന്നല്ലേ, മനുഷ്യനൊക്കെ
നമ്മൾ മാത്രം പൊള്ളുന്നേന്ന്.
ആ ശരി,
നിങ്ങൾക്കും താങ്ങാനാവുന്നില്ല.
ആ അതെ അതെ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
കുഴപ്പമില്ല, വിചാരിച്ചാലും മൂന്നുപേരും കട്ടയ്ക്ക് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
യൂത്തൊക്കെ വോട്ട് ചെയ്യോ?
തീർച്ചയായിട്ടും കുറേ പേര് രാവിലെ തന്നെ പോയിട്ടുണ്ട്. നമ്മൾ പിന്നെ വർക്കും കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തിട്ട് വരുന്നതാണ്.
ഫ്രണ്ട്സ് എല്ലാവരും ചെയ്തോ?
ആ, ഓൾമോസ്റ്റ്.
നിങ്ങൾ വോട്ട് ചെയ്തിരിക്കുകയാണോ?
അതെ.
വോട്ട് ചെയ്തിട്ടില്ല. ആദ്യത്തെ വോട്ടാണോ?
അല്ല, ഇത് ഈ ഇലക്ഷനിൽ ആദ്യത്തെ വോട്ടാണ്.
അതാണ് ഞാൻ വിചാരിച്ചത്, കന്നി വോട്ടല്ലല്ലോ അല്ലേ? അല്ല. വെയിറ്റ്, ക്യൂ നിൽക്കണ്ടേ?
അത് അമ്മയുണ്ട് ബാക്ക്.
അമ്മ നിന്നോളൂ.
ഞാൻ വോട്ട് ചെയ്യുമ്പോൾ പോകാം.
ശരി, അപ്പം ആളുകൾ ഇതാ ഇങ്ങനെ വലിയ ക്യൂ ആണ്. ആദ്യത്തെ വോട്ടാണോ? ആ, എത്ര വയസ്സായി?
19.
19, 18 കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ അല്ലേ? വോട്ട് ചെയ്യാൻ എക്സൈറ്റഡ് ആണോ? ആണല്ലേ. ഓക്കെ, പേരെന്താ?
ഷാഫി.
ഷാഫി. അങ്ങനെ കന്നി വോട്ടർമാരുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇവിടെ ഒരു നീണ്ട നിരയായിട്ടുണ്ട്. ചേട്ടാ, ഇത്തവണ പോളിംഗ് എങ്ങനെ ഉണ്ടാവും? കുറവാണല്ലോ.
കുറവല്ല, കുറവല്ല, ആ, കൂടും കൂടും.
കൂടുവോ?
റിമോട്ട് ചാനലാണ്.
Mathrubhumi.
75% അടുത്ത് വരും.
75%.
വരും വരും.
കഴിഞ്ഞ തവണത്തെ മറികടന്നു.
എല്ലാവരും ഒരേ സമയത്ത് വന്ന് ആ സമയത്ത് തിരക്കായി പോകും.
മറികടക്കും.
യെസ്, ഒടുവിലായുള്ള അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട് പ്രേക്ഷകരുടെ അറിവിലേക്ക്. 2:05-നാണ് ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം 44.46% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
കൂടുന്നുണ്ട്. അതായത് 1,94,706 വോട്ടിൽ ഇതിനോടകം തന്നെ 86,584 വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
അതെ.